കനത്ത മഴയിൽ കണ്ണൂർ ജില്ലയിൽ വ്യാപക നാശനഷ്ടം. താവക്കരയിൽ വീടുകളിൽ വെള്ളം കയറി 30ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
ഇന്നലെയും ഇന്നുമായി പെയ്ത മഴ താവക്കരയിലെ നിരവധി കുടുംബങ്ങളെ ദുരിതത്തിലാഴ്ത്തി. വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 30ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
ചില ആളുകൾ മാറാൻ തയ്യാറല്ല, അവരവരെ വീട് വിട്ട് പോകാൻ തയ്യാറല്ല. എന്നാലും പരമാവധി അവരെ കൗൺസിൽ ചെയ്ത് പറഞ്ഞ് മാറ്റി അവരെ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്.
മിനിമം 10-20 കുടുംബങ്ങളുണ്ട്. എല്ലാവരും അവിടെ മേലെ മേലെ താമസിച്ച് നിൽക്കുകയാണ്. വേറെ എവിടേക്ക് പോകാൻ വഴിയില്ല.
ഇന്നലെ രാത്രി ഫുള്ള് സാധനമെല്ലാം ഇറക്കായി, ഫുൾ ഫർണിച്ചറെല്ലാം പോയി വെള്ളത്തിലാണ്.
9 കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്കാണ് മാറ്റിയത്. മറ്റുള്ളവർ ബന്ധുവീടുകളിലേക്ക് മാറി. പുഴാതിയിലും വീടുകളിലേക്ക് വെള്ളം കയറി 2 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കക്കാട് പുഴ കരകവിഞ്ഞ് റോഡുകളിൽ വെള്ളം കയറി. ചെറുപുഴ, തിരുമേനി, കാര്യങ്കോട് പുഴകൾ കരകവിഞ്ഞ് വ്യാപക കൃഷിനാശമുണ്ടായി. കനത്ത മഴയിൽ കണ്ണൂർ ഭാരതീയ വിദ്യാഭവൻ സ്കൂളിൽ വെള്ളം കയറി. വളപട്ടണത്ത് മണ്ണിടിഞ്ഞ് വീടിന്റെ ഭിത്തി തകർന്നു. പി രതീഷിന്റെ വീടിനാണ് കേടുപാടുണ്ടായത്. ജില്ലയിലെ മിക്ക പുഴകളും കരകവിഞ്ഞൊഴുകുന്നതിനാൽ തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 24 കണ്ണൂർ.